Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പരിപ്പില്ലാതെ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഒരു സാമ്പാർ വയ്ക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ നമുക്ക് രാവിലെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സാമ്പാർ വേണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പരിപ്പ് കാണില്ല. അപ്പോൾ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്കതിനായിട്ടെടുത്ത് ഞാൻ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് അതേപോലെ തന്നെ ഒരു തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കാദ്യമേ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം, തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം, പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു കായം ഇട്ട് കൊടുക്കണം. കട്ടക്കായമാണെങ്കിൽ ഇപ്പം തന്നെ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചതിന് ശേഷം പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് അടുപ്പിൽ വേവിച്ചതിന് ശേഷം പൊടി ഇറക്കാൻ നേരത്ത് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിൽ വേവിച്ചെടുക്കുക, നല്ലതുപോലെ വേവണം. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് ബാക്കി ചേർക്കാം. കാരണം ഇത് ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അവസാനമേ നമ്മൾ ഉപ്പ് ചേർക്കുന്നുള്ളൂ. നമ്മളപ്പോഴത്തേക്ക് പുളി ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇത്തിരി പുളിയേ എടുക്കുന്നുള്ളൂ, തോനെ എടുക്കുന്നില്ല. ഒരു ചെറിയ നെല്ലിക്കയുടെ ഒരു വലുപ്പത്തിലാണ് ഞാൻ പുളി എടുത്തേക്കുന്നത്. ഇതൊന്ന് പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാക്കി വെക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കട്ടക്കായ ഇട്ടുകൊണ്ട് നല്ല മണമാണ് വരുന്നത്. അപ്പോൾ അതിനകത്തങ്ങ് പിടിക്കും കായം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും കൂടെ നല്ലത്. നമുക്കിപ്പോൾ പരിപ്പില്ലെങ്കിൽ നമുക്കൊരു സാമ്പാർ വെക്കുന്ന രീതി ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ എപ്പോഴെങ്കിലും നമുക്ക് ഉണ്ടാക്കാമല്ലോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
തവി വെച്ച് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഞാൻ അടുപ്പിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സവാളയും ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം, അതായത് ഞാൻ നേരത്തെ കാണിച്ച പുളിയുടെ വെള്ളം, ആ ഒരു ചെറിയ പുളി എടുത്താൽ മതി, തോനെ പുളി എടുക്കണ്ട. ആ വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനതിൽ അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ച് ഒന്ന് 2 മിനിറ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് സാമ്പാർ പൊടിയൊക്കെ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ സാമ്പാർ പൊടിയാണ്, ശകലവും കൂടെ ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കടലമാവാണ് ഞാൻ ചേർക്കുന്നത്. കടലമാവ് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് വെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്നതാണിത്. ഇപ്പം നമുക്ക് എത്ര ഇതിപ്പോൾ ഞാൻ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയും ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം എടുക്കാൻ. ഞാൻ ഈ ഒരു അടപ്പാണ് പിന്നെ കടലമാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുറുകി വരുന്നതായിരിക്കും. സാമ്പാർ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. അതേപോലെ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ മാവ് അതിനകത്ത് ഇടുന്ന കുറുകി പോവും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ലൂസാക്കി എടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പരിപ്പില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഇഡ്ഡലിയുടെ ദോശയുടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.